ഏതെങ്കിലും എൻ ജി ഒയുടെ കണക്കല്ല, ഇന്ത്യൻ റിസർവ് ബാങ്കിൻ്റെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നുകൂടി ഓർക്കുക. KERALA ത്തിൽ എത്ര അതിഥി തൊഴിലാളികളുണ്ട്? ഈ ചോദ്യം ഏറെ നാളായി KERALA ത്തിൽ ഉയരുന്നുണ്ട്. പൂർണ്ണമായും ഒരു കണക്ക് ശേഖരിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അഞ്ച് ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെ ഉള്ള ആളുകൾ, അതിഥി തൊഴിലാളികൾ KERALA ത്തിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. കണക്കെടുക്കാൻ ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും KERALA ത്തിൽ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം, KERALA ത്തിലേക്ക് എന്തുകൊണ്ടാണ് ഇത്രയും അതിഥി തൊഴിലാളികൾ എത്തുന്നത്? എന്തുകൊണ്ടാണ് ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും ഗുജറാത്തിലേക്കും മധ്യപ്രദേശിലേക്കും ഉത്തർപ്രദേശിലേക്കും ആരും പോകാത്തത്? ഈ ചോദ്യം പ്രസക്തമാണ്. ഗുജറാത്ത് ഏറെ നാൾ ഭരിക്കുന്നത് ബി ജെ പി ആണ്. എന്തുകൊണ്ടാണ് ആരും ഗുജറാത്തിലേക്ക് പോകാത്തത്? ഗുജറാത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിക്കുന്ന സംസ്ഥാനമാണ് എന്നാണ് ബി ജെ പി നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത്. നരേന്ദ്രമോദി തന്നെയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയാണ് ഗുജറാത്തിന്റെ അംബാസിഡർ. കൂടെ അമിത്ഷായുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും തൊഴിലാളികൾ ഗുജറാത്തിലേക്ക് പോകാത്തത്? എന്തുകൊണ്ടാണ് അവർ KERALA ത്തിലേക്ക് വരുന്നു? എന്തുകൊണ്ടാണ് മധ്യപ്രദേശിലേക്ക് പോകാത്തത്? ബി ജെ പിക്കാർ പറയുന്ന ഇന്ത്യൻ പറുദീസയുണ്ട്, അത് ഉത്തർപ്രദേശാണ്. ആ ഉത്തർപ്രദേശിലേക്കും എന്തുകൊണ്ടാണ് ഇവരാരും പോകാത്തത്? അതിനുള്ള ഉത്തരം ഇതാ വന്നിരിക്കുന്നു. മറ്റൊന്നുമല്ല, ഇന്ത്യൻ റിസർവ് ബാങ്ക് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ സ്റ്റേറ്റ്സ് ഫോർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ ഒരു കാര്യം പറയുന്നുണ്ട്. KERALA ത്തിലെ കൂലി, തമിഴ്നാട്ടിലെ കൂലി. ഒരു സാധാരണ തൊഴിലാളിക്ക്, നിർമ്മാണ തൊഴിലാളിക്ക്, കർഷക തൊഴിലാളിക്ക് KERALA ത്തിൽ കിട്ടുന്ന കൂലി എത്രയാണ്? അത് ഈ സംസ്ഥാനങ്ങളിൽ, എന്ന് വെച്ചാൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കിട്ടുന്നതിനേക്കാൾ മൂന്നും നാലും ഇരട്ടിയാണ്. ഈ കണക്കാണ് റിസർവ് ബാങ്ക് പുറത്തുവിട്ടത്. മറ്റേതെങ്കിലും ഏജൻസിയാണെങ്കിൽ ബി ജെ പിയെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ബി ജെ പി സർക്കാരിനെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ വേണമെങ്കിൽ KERALA ത്തിലെ സംഘപരിവാറുകാർക്ക് പറയാമായിരുന്നു. പക്ഷേ ഇത് ഇന്ത്യൻ റിസർവ് ബാങ്കിൻ്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതനുസരിച്ച് ഗ്രാമീണ മേഖലയിലെ പുരുഷ കർഷക തൊഴിലാളികളുടെ ശരാശരി ദിവസക്കൂലി KERALA ത്തിൽ എണ്ണൂറ്റി ഏഴ് രൂപ രണ്ട് പൈസയാണ്. എണ്ണൂറ്റി ഏഴ് രൂപ രണ്ട് പൈസ. രണ്ടാം സ്ഥാനത്തുള്ള ജമ്മു കാശ്മീരിൽ അത് അഞ്ഞൂറ്റി അറുപത്തി ആറ് രൂപ ഒരു പൈസയാണ്. ഏകദേശം വ്യത്യാസം ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസം വരും. മൂന്നാം സ്ഥാനത്തുള്ള തമിഴ്നാട്ടിൽ അത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ആറ് പൈസയാണ്. KERALA ത്തിൽ എണ്ണൂറ്റി ഏഴ് രൂപ രണ്ട് പൈസ. രണ്ടാം സ്ഥാനത്തുള്ള ജമ്മു കാശ്മീരിൽ അഞ്ഞൂറ്റി അറുപത്തി ആറ് രൂപ ഒരു പൈസ. മൂന്നാം സ്ഥാനത്തുള്ള തമിഴ്നാട്ടിൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ആറ് പൈസ. ഇനിയിപ്പോൾ നേരെ വന്ന് മറ്റ് സംസ്ഥാനങ്ങൾ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നോക്കിയാലോ, ഏറ്റവും കുറവ് എവിടെയാണ്? മധ്യപ്രദേശിലാണ്.
മധ്യപ്രദേശാണ് ഏറ്റവും കുറവ്. മധ്യപ്രദേശിൽ ശരാശരി ദിവസക്കൂലി വെറും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ രണ്ട് പൈസയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ രണ്ട് പൈസ. അതിനേക്കാളും നാലിരട്ടിയാണ് KERALA ത്തിലെ കൂലി എന്നോർക്കണം. ഇനിയിപ്പോൾ ബി ജെ പിക്കാർ പറയുന്ന ഗുജറാത്ത്, ഇന്ത്യയുടെ വികസനത്തിൻ്റെ കുതിപ്പ്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വളർച്ച കാണിക്കുന്ന സംസ്ഥാനം എന്നൊക്കെ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി അംബാസിഡറായ അമിത്ഷാ അംബാസിഡറായ ഗുജറാത്തിലെ കൂലി എത്രയാണ്? അവിടെ നൽകുന്ന കൂലി ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ ഒരു പൈസയാണ്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ ഒരു പൈസ. ഉത്തർപ്രദേശിൽ അത് മുന്നൂറ്റി മുപ്പത്തി നാലാണ്. സംഘപരിവാറുകാരുടെ R S S B J പിക്കാരുടെ മിശിഹയായ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ ഉത്തർപ്രദേശ് എത്രയാണ് കൂലി എന്നറിയാമോ? മുന്നൂറ്റി മുപ്പത്തി നാല് രൂപ നാല് പൈസ. ത്രിപുരയിൽ മുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ രണ്ട് പൈസ. എന്ന് വെച്ചാൽ ഏറ്റവും കുറവ് മധ്യപ്രദേശിൽ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത്. ഏറ്റവും കൂടുതൽ KERALA ത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത്. വെറുതെയാണോ കണ്ണുകടി? വെറുതെയാണോ ഈ സംസ്ഥാനങ്ങളിൽ നിന്ന്, മധ്യപ്രദേശിൽ നിന്ന്, ബീഹാറിൽ നിന്ന്, ബംഗാളിൽ നിന്നൊക്കെ ആളുകൾ കൂട്ടത്തോടെ KERALA ത്തിലേക്ക് വരുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് റിസർവ് ബാങ്കിൻ്റെ ഈ കണക്ക്. ഇനിയിപ്പോൾ നിർമ്മാണ മേഖല KERALA ത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, സംസ്ഥാനത്ത് മാത്രമല്ല സംസ്ഥാനത്തിന് പുറത്തും വളർന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ് നിർമ്മാണ മേഖല. ആ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ശരാശരി വേതനം KERALA ത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ആറ് പൈസ. KERALA ത്തിലെ കൂലിയാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ആറ് പൈസ. ജമ്മു കാശ്മീരിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ജമ്മു കാശ്മീരിൽ അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് രൂപ രണ്ട് പൈസയാണ്. വ്യത്യാസം ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപയിൽ ഏറെ വരും. തമിഴ്നാട് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് രൂപ ഏഴ് പൈസ. ഇനിയിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ, ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങൾ നോക്കേണ്ട മധ്യപ്രദേശ് തന്നെയാണ്. മധ്യപ്രദേശ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ നാല് പൈസ. മധ്യപ്രദേശ് തന്നെയാണ് ഏറ്റവും കുറവ്. തൊട്ടടുത്ത സംസ്ഥാനം ത്രിപുര മുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപ രണ്ട് പൈസ. ഗുജറാത്ത് ഏറ്റവും താഴെ നിന്ന് മൂന്നാം സ്ഥാനത്താണ് ഗുജറാത്ത്, മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ നാല് പൈസ. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ KERALA ത്തിലെ ശരാശരി കൂലി എഴുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ ഒമ്പത് പൈസയായിരുന്നു രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ. അതാണിപ്പോൾ വളർന്ന് മാറി രണ്ടാ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ആറ് പൈസയായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ വൻ കുതിച്ചുചാട്ടമാണ് കൂലി നിരക്കിൽ KERALA ത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നോർക്കണം. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്കാർക്ക് കണ്ണുകടി. കാരണം KERALA ത്തിൽ ഇത്ര വലിയ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്നു, തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതികൾ വരുന്നു, അന്യസംസ്ഥാന തൊഴിലാളികൾക്ക്, അങ്ങനെ പറയരുത്, അതിഥി തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതികൾ വരുന്നു KERALA ത്തിൽ.
അത് വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് ബി ജെ പി നേതൃത്വത്തെ. അതുകൊണ്ട് തന്നെയാണ് ഈ കണക്കുകൾ ബി ജെ പി നേതൃത്വം മിണ്ടാത്തത്, ഈ കണക്കുകളെക്കുറിച്ച് ബി ജെ പി നേതൃത്വം മിണ്ടാത്തത്. KERALA ത്തിലെ സംഘപരിവാർ ഇനി ഗുജറാത്തിനെ കുറിച്ച് മിണ്ടരുത്, KERALA ത്തിലെ ബി ജെ പി നേതാക്കൾ ഇനി ഉത്തർപ്രദേശിനെ കുറിച്ച് മിണ്ടരുത്. KERALA വും ഉത്തർപ്രദേശും ആനയും ആടും പോലെ അകലെ നിൽക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് എന്നോർക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ അതിഥി തൊഴിലാളികൾ KERALA ത്തിലേക്ക് വരികയും തമിഴ്നാട്ടിലേക്ക് വരികയും ചെയ്യുന്നത് എന്നുകൂടി ഓർക്കണം. സംഘപരിവാറുകാർ, ബി ജെ പിക്കാർ ഇനിയെങ്കിലും ഉത്തർപ്രദേശിനെയും ഗുജറാത്തിനെയും KERALA ത്തിൻ്റെ ഏറ്റവും വളർച്ച കാണിക്കുന്ന സംസ്ഥാനമാണ് എന്നൊക്കെ പറയുന്നത് അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചില്ലെങ്കിൽ KERALA ത്തിലെ ജനങ്ങൾ അവരുടെ മുഖത്ത് നോക്കി, അല്ലെങ്കിൽ KERALA ത്തിലെ ജനങ്ങൾ അവരുടെ കണ്ണുകളിൽ നോക്കി പറയും, നിങ്ങൾ പറയുന്നത് മുഴുവൻ കള്ളമാണ് എന്ന്. ഈ പറയുന്നത് ഏതെങ്കിലും എൻ ജി ഒയുടെ കണക്കല്ല, ഇന്ത്യൻ റിസർവ് ബാങ്കിൻ്റെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നുകൂടി ഓർക്കുക.